Hello guys, welcome back. Bigg Boss മലയാളത്തിന്റെ പ്രേക്ഷകർ ഏറ്റവും അധികം ലൈവിൽ കണ്ണു നട്ടിരിക്കുന്ന, ആകാംക്ഷയോടെ പ്രമോയൊക്കെ കാത്തിരിക്കുന്ന ഒരു ദിവസമാണെന്ന്. മറ്റൊന്നുമല്ല, ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ അപ്ഡേറ്റ് എന്താണ്? അതായത് ഹോസ്പിറ്റലിലേക്ക് ഷാനവാസ് പോയത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഷാനവാസ് മടങ്ങി വന്നോ, ഷാനവാസ് ക്വിറ്റ് ചെയ്തോ, അല്ലെങ്കിൽ ഷാനവാസിന് വലിയ രീതിയിലുള്ള ഗുരുതര പ്രശ്നങ്ങളുണ്ടോ, ഷാനവാസിന് ഹാർട്ട് അറ്റാക്ക് ആണോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് വീഡിയോസ് പ്രചരിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഷാനവാസിന് ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് ചോദിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഷാനവാസിന് പാനിക് അറ്റാക്ക് ആണെന്ന് പറയുന്നു, ഷാനവാസ് ഈ പറഞ്ഞ ഡ്രാമ കളിച്ചെന്ന് ഒരുപാട് വലിയ ഒരു വിഭാഗം ആളുകൾ തന്നെ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്താണ് ഷാനവാസിന് സംഭവിച്ചത്? ഈ രീതിയിൽ പ്രചരിപ്പിച്ച് ഷാനവാസിന്റെ കുടുംബത്തെ അടക്കം വേവലാതിപ്പെടുത്തേണ്ടതുണ്ടോ? കുടുംബം ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട് ഫാമിലി അറിഞ്ഞു കഴിഞ്ഞു. ഷാനവാസ് എന്താണ്, എവിടെയാണ്, ഷാനവാസ് തിരിച്ച് വീട്ടിലെത്തിയോ, എന്താണ് ഷാനവാസിന് സംഭവിച്ചത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ രാവിലത്തെ വീഡിയോ തന്നെ പറഞ്ഞിരുന്നു, ഷാനവാസ് കംപ്ലീറ്റ്ലി സേഫ് ആണ്, ഗുരുതര അവസ്ഥയിൽ ഒന്നുമല്ല. ഷാനവാസ് ഹൗസിൽ കയറി, അതായത് ഇന്ന് ലൈവിൽ ഇത് സീക്രട്ട് പുറത്ത് പറയാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോഴും ഇത് ഒരു ജീവന്റെ പ്രശ്നമായതുകൊണ്ട് തന്നെ ആൾക്കാരെ കൂടുതൽ വേവലാതിപ്പെടുത്താതെ ഞാൻ അറിഞ്ഞ വിവരം ഷാനവാസ് ഹൗസിൽ ഇന്ന് രണ്ടരയ്ക്ക് കയറിയെന്നുള്ളതാണ്. നാളെ നമുക്ക് ഷാനവാസിനെ കാണാൻ സാധിക്കും. നാളെ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡാണ്, അതിലും ഷാനവാസ് ഉണ്ട്. കംപ്ലീറ്റ്ലി സേഫാണ്. ഷാനവാസ് ക്വിറ്റ് ചെയ്തിട്ടില്ല. ഷാനവാസിന് യാതൊരു വിധമായ ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിൽ ഇല്ല. ഷാനവാസിന്റെ E C G perfectly okay ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും പലരും ചോദിച്ചേക്കാം, ഷാനവാസിന്റെ ഇത് ഡ്രാമയായിരുന്നു എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയും കൂടെ. ഷാനവാസ് ആക്ച്വലി എന്താണ് ഷാനവാസിന് സംഭവിച്ചത്? ഷാനവാസ് പെട്ടെന്ന് ഈ നെവിനുമായിട്ട് വഴക്കുണ്ടാവുന്നു, ഷാനവാസ് പ്രൊവോക്ക് ആവുന്നു, നെവിൻ കടുത്ത രീതിയിൽ പ്രൊവോക്ക് ആവുന്നു. ഷാനവാസ് അങ്ങോട്ടൊന്നും ചെയ്തതായിട്ട് ഞാൻ ഈ വിഷയത്തിൽ കണ്ടില്ല. ആര്യന്റെ വിഷയത്തിൽ ഷാനവാസ് അങ്ങോട്ട് ചെയ്തു, പക്ഷെ ഈ വിഷയത്തിൽ ഷാനവാസ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഫിസിക്കൽ അസൾട്ട് ഒന്നും ചെയ്തിട്ടില്ല. ഈ നെവിൻ ഈ കയ്യിലുണ്ടായിരുന്ന പാലെടുത്ത് ഷാനവാസിന്റെ മുഖത്ത് തെറിക്കുന്നു. അപ്പൊ പല ആളുകളും റിവ്യൂ ഒക്കെ ചെയ്യുന്ന ആളുകൾ ചോദിക്കുന്ന, ചില ആൾക്കാർ ഷാനവാസിനെ എതിരിക്കുന്നവർ ചോദിക്കുന്ന, മുഖത്ത് പാല് തെറിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ ആവോ, അബോധാവസ്ഥയിലാവോ, തളർന്നു വീഴുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ചിലപ്പോൾ അത് ഷാനവാസിന്റെ ഒരു സ്ട്രാറ്റജി ആയിരിക്കാം. നമുക്കതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവിടെ കള്ളത്തരം ഗെയിം കളിക്കുന്ന ഒരുപാട് പേരുണ്ട്. എത്രയോ പേര് കള്ളക്കരച്ചിൽ കരയുന്നു, കള്ളത്തരം ഗെയിം കളിക്കുന്നു. അപ്പൊ ഷാനവാസ് ഓൾറെഡി പല ഗെയിമുകളിലും ഫ്ലോപ്പായ ഒരാളാണ്, മണ്ടൻ എന്ന് പേര് കേട്ട ഒരാളാണ്. എന്നാൽ പല ഗെയിമുകളിലും മികച്ച രീതിയിൽ കളിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. അപ്പൊ ഇത് ഷാനവാസിന്റെ ഒരു കള്ളത്തരമാണെന്ന് പറഞ്ഞാലും ഷാനവാസിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഏത് രീതിയിലും ഇമോഷണലി ജനങ്ങളുമായിട്ട് കണക്ട് ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയോ പേരങ്ങനെ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അതുകൊണ്ട് അതുകൊണ്ട് ഷാനവാസിനെ ഈ ഒരു രീതിയിൽ കള്ളത്തരം പറഞ്ഞു എന്ന രീതി കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് കള്ളത്തരമായിരിക്കാൻ സാധ്യതയില്ലെന്ന് ഞാൻ പറയാൻ കാരണം ഷാനവാസിന് ഉണ്ടായിരിക്കുന്നത് തീർച്ചയായും പാനിക് അറ്റാക്കാണ്. ഇവിടെ പലർക്കും ഈ പറയപ്പെടുന്ന ആളുകൾക്കൊന്നും പാനിക് അറ്റാക്ക് എന്താണെന്ന് അറിയത്തില്ല. പാനിക് അറ്റാക്ക് പെട്ടെന്നുണ്ടാവുന്ന പേടിയാണെന്നാണ് പൊതുവിൽ എല്ലാവരുടെയും ധാരണ. അത് മാത്രമല്ല, പാനിക് അറ്റാക്ക് ഉണ്ടാവുമ്പോൾ ഈ പറഞ്ഞ ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണങ്ങൾ കാണിക്കാം. ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് പലർക്കും തോന്നിയേക്കാം. അതായത് നമുക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് നെഞ്ചുവേദന പോലെ വരുന്നു, നമ്മൾ വിയർക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട്, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഒക്കെ തോന്നിയതിനു ശേഷം നമ്മൾ പോയി ഹോസ്പിറ്റലിൽ പോയി ഈ പറഞ്ഞ കണക്ക് ഇ സി ജി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ, അതായത് ഒന്നെങ്കിൽ അമിത സ്ട്രെസ്, ഭയങ്കര മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നു, അതിനെ തുടർന്ന് ഈ പറഞ്ഞ പെട്ടെന്നുണ്ടാവുന്ന ഒരു പേടി, ഭയം, അല്ലെങ്കിൽ സംഘർഷത്തെ തുടർന്ന് ഉണ്ടാവുന്ന ഭയം, അതിലൂടെ ഈ പറഞ്ഞ കണക്ക് പൊടുന്നനെ നമുക്കൊരു എന്താ പറയാ ഭയം ഉണ്ടാവും. അതിന്റെ സിംറ്റംസ് ആയിട്ട് ഒരു പക്ഷേ പുറത്തു വരുന്നത് ഈ പറഞ്ഞ നെഞ്ചുവേനായിട്ട് തോന്നിയേക്കാം, നെഞ്ചിൽ ഭാരം ഇരിക്കുന്ന കണക്ക് തോന്നിയേക്കാം. സാധാരണ നിലയ്ക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുമ്പം ഈ താടി അടക്കം താടിയിലടക്കം പെയിൻ ഉണ്ടാവാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഈ പാനിക് അറ്റാക്കിന് അങ്ങനെ ഉണ്ടാവില്ല. പക്ഷെ നെഞ്ചുവേന നമുക്ക് തോന്നിയേക്കാം, വേർക്കാം, ഭയങ്കര ഭയമായിട്ട് പത്തിരുപത് മിനിറ്റ് ഇരുന്നേക്കാം. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പം ഇത് നോർമലാവും. സോ അത്തരത്തിൽ എന്തോ ഒന്ന് ഷാനവാസിന് ഉണ്ടായെന്നാണ് ഞാൻ സംശയിക്കുന്നത്. ഇവിടെ ഷാനവാസ് ഒരു ഹാർട്ട് പേഷ്യന്റ് ആയതുകൊണ്ട് സ്വാഭാവികമായും ഈ രീതിയിൽ ഹോസ്പിറ്റലിലോട്ട് പോകുന്ന ഷാനവാസിനെ പെട്ടെന്നൊന്നും ഹോസ്പിറ്റലുകാർ വിടത്തില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഒബ്സർവേഷനിൽ വെച്ച് ഷാനവാസിന് ഈ പറഞ്ഞ എല്ലാ ചെക്കപ്പുകളും, ഇ സി ജി, എക്കോയി എല്ലാ ചെക്കപ്പുകളും നടത്തിയതിനു ശേഷമാണ് ഷാനവാസിനെ വിട്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കംപ്ലീറ്റ്ലി ഷാനവാസ് ഓക്കെയാണ്. പക്ഷേ ഷാനവാസ് ഭയന്നിരുന്നു. അതായത് ഹാർട്ട് അറ്റാക്ക് ഒരു വട്ടം വന്ന വ്യക്തി നമുക്കറിയാം വീണ്ടും വീണ്ടും ഭയക്കും ഇത് വരുമോ എന്നുള്ളത്. ഹാർട്ട് അറ്റാക്ക് വന്ന വ്യക്തിക്ക് അതിന്റെ ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു അപ്പോഴത്തെ അവസ്ഥ ഭയങ്കര തീവ്രമായ ഒരു അവസ്ഥയാണ് ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അത് വരുമ്പോഴേ അതിനെപ്പറ്റി മനസ്സിലാവത്തുള്ളൂ. അപ്പൊ അത്തരത്തിൽ വന്നൊരു വ്യക്തിക്ക് വീണ്ടും ഭയം ഉണ്ടാവാം. പിന്നെ ഈ ബിഗ് ബോസിൽ മത്സരിക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. കടുത്ത മാനസിക സംഘർഷം, സ്ട്രെസ്, ഭയമുണ്ട്. കാരണം ഏവിഷനി പുറത്തു പോവുമോ, ഓരോ വീക്കെൻഡിലും ഭയമാണ്, ആരാണ് പുറത്തു പോകുന്നത്, താൻ പുറത്തു പോകുന്നത് എന്നൊക്കെയുള്ള ഭയം എല്ലാ വീക്കിലും എല്ലാ മത്സരാർത്ഥിക്കും ഉണ്ട്. സോ ഇത്തരം ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന മത്സരാർത്ഥികൾക്ക് പാനിക് അറ്റാക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടായേക്കാം. ഹാർട്ട് അറ്റാക്ക് ഓൾറെഡി വന്നൊരു വ്യക്തിക്ക് പാനിക് അറ്റാക്ക് ഉണ്ടായാൽ അദ്ദേഹം ഹാർട്ട് അറ്റാക്ക് ആണെന്ന് ധരിച്ചു കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റുമോ? അദ്ദേഹത്തിന് അത് കണ്ടില്ലെന്ന് നടിച്ച് വെറുതെ അവിടെ ഇരിക്കാൻ പറ്റുമോ? ഷാനവാസിന് പെട്ടെന്നൊരു ബുദ്ധിമുട്ട് തോന്നുന്നു, പുള്ളി ഇതേപോലെ കരഞ്ഞുകൊണ്ട് അവിടെ കിടക്കുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു. അതുകൊണ്ട് തന്നെ അത് ഒരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല, അതൊരു ഡ്രാമയാണെന്നും പറയാൻ പറ്റത്തില്ല. അത് ഡ്രാമയാണെന്ന് പറഞ്ഞ് കുറച്ചു നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഷാനവാസിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ യഥാർത്ഥ അറ്റാക്ക് ആയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് ആർക്കാണ് ഇത് നോർമൽ ആണെന്ന് അല്ലെങ്കിൽ പാനിക് അറ്റാക്ക് ആണ് അല്ലെങ്കിൽ ഒന്നുമില്ലെന്ന് ആർക്കാണ് പറയാൻ സാധിക്കുക? കാണുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ ഇത് അനുഭവിക്കുന്ന വ്യക്തിക്കോ പറയാൻ സാധിക്കും? അതുകൊണ്ട് തന്നെ ഷാനവാസ് ഇവിടെ ഡ്രാമ കളിച്ചു എന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണ്. നമുക്കെന്താ ബുദ്ധിമുട്ടുള്ളത് എന്നുള്ള കാര്യം ഒരു ഡോക്ടർ ചെക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നമുക്കത് അനുഭവം ക്കുന്നു, അത് പാനിക് അറ്റാക്ക് ആണോ ഹാർട്ട് അറ്റാക്ക് ആണോ എന്നുള്ളതും വിലയിരുത്തുന്നത് ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിന് മാനസികമായ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നു. അത് ഒരുപക്ഷെ പാനിക് അറ്റാക്ക് ആയിരിക്കാം. എന്നാൽ ഷാനവാസ് കംപ്ലീറ്റ്ലി സേഫ് ആണ്. ഇവിടെ ഈ വിഷയത്തിൽ ഷാനവാസ് ആരെയും അതുകൊണ്ട് കളിപ്പിച്ചെന്നും പറയാൻ വയ്യ. ഇനി നെവിന്റെ വിഷയത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കാണിച്ചത് അങ്ങേയറ്റം തെമ്മാടിത്തരവും പോക്കിരിത്തരവുമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പേര് നെവിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അനുമോളുടെ ഇതിൽ വെള്ളം ഒഴിച്ചതടക്കം നമ്മുടെ രജിസ്ട്രാർ അടക്കം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ പറഞ്ഞ നെവിൻ ഈ കളിച്ച ഗെയിം, അതായത് പാല് എടുത്തൊഴിച്ചത് എന്താ അത്ര വലിയ പ്രശ്നമാണെന്നൊക്കെ ചോദിക്കുന്നതിന് ഒരു മര്യാദ വേണ്ടേ? ഒന്ന്, ഷാനവാസ് ഈ പറഞ്ഞ ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. അപ്പം പലരും ചോദിച്ചേക്കാം ഇങ്ങനെയുള്ളവ എന്തിനാണ് ഗെയിം കളിക്കാൻ വന്നതെന്ന്. ഹാർട്ട് പേഷ്യന്റ് ആയി എന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഗെയിം കളിക്കാൻ വന്നുകൂടായിയുണ്ടോ? അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നമായിരിക്കാം ഈ പറഞ്ഞ ബിഗ് ബോസ്. നേരത്തെ നമ്മുടെ ക്യാൻസർ പേഷ്യന്റ് വന്നിട്ടുണ്ട്, കാല് വയ്യാത്ത കാല് അംഗവൈകല്യമുള്ള ആൾ ഈ സീസണിലുണ്ടായിരുന്നു. എത്രയോ പേരങ്ങനെ വരുന്നു. അപ്പൊ ഹാർട്ട് പേഷ്യന്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനാണ് അതിന്റെ റിസൾട്ട് കിട്ടുന്നത്. അദ്ദേഹത്തിന്റെ ജീവൻ വെച്ചാണ് പോരാടുന്നത്. ഷാനവാസിന്റെ ജീവിതം വെച്ചാണ് ഇവിടെ പോരാടുന്നത്. ഷാനവാസിനും ഫാമിലിക്കുമാണ് ബുദ്ധിമുട്ട്, അല്ലാതെ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്കോ കാണുന്ന നമുക്കോ ഒരു ബുദ്ധിമുട്ടുമില്ല. അദ്ദേഹത്തിനാണ് അതിന്റെ ബുദ്ധിമുട്ട്. അപ്പൊ അതിനെ അതിജീവിച്ചുകൊണ്ട് അവിടെ മത്സരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അതിന് കൈയടിക്കുകയാണ് വേണ്ടത്. അത്രയും അധികം ആവേശത്തോടു കൂടി അയാൾ കളിക്കുന്നുണ്ട്. ഗെയിം ഒന്നും അറിയത്തില്ല. ഇവിടെ ഹാർട്ട് പേഷ്യന്റ് ആയിക്കോട്ടെ അല്ലായിക്കോട്ടെ, ഏതൊരു മത്സരാർത്ഥികളും ഈ രീതിയിൽ കഴിഞ്ഞ ഒരാഴ്ച ഇവൻ കാണിച്ച് ഈ നെവിൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അപരാധങ്ങൾ ഒരാളോടും കാണിക്കാൻ പാടില്ല. അതൊരു ഗെയിമേ അല്ല. ഒരാളുടെ ബെഡിൽ വെള്ളം കൊണ്ടൊഴിക്കുന്ന എങ്ങനെയാണ് ഒരു ഗെയിം ആവുക? അതെങ്ങനെയാണ് ഒരു മിടുക്കാവുക? ആർക്കാണത് കഴിയാത്ത? ആർക്ക് വേണമെങ്കിലും ചെയ്തുകൂടെ? അതിന് കൈയടിക്കാൻ ഈ പറഞ്ഞ ആര്യൻ ഖദൂരിയും അക്ബറും എന്താ എന്താ കൈയടിക്കേണ്ട ആവശ്യം എന്താ? അത് ആർക്കാണ് ചെയ്യാൻ കഴിയാത്തേ? എനിക്കതാ മനസ്സിലാവാത്തേ. പിന്നെ ഷാനവാസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഷാനവാസിനെ ഈ രീതിയിൽ പിന്നെ പാല് തെറിപ്പിക്കാൻ ആർക്കാണ് കഴിയാത്തത്? ഇത് ആർക്കാണ് കഴിയാത്തത്? ഫിസിക്കൽ അസൾട്ടായിട്ട് അതിനെ വ്യാഖ്യാനിക്കാനും പറ്റത്തില്ല ബിഗ് ബോസിന്. എന്നിരുന്നാലും ഇവനെ പുറത്താക്കാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇവൻ പുറത്തു പോകും. ഈ അപരാധം ഇവൻ പുറത്ത് പോകണമെന്നാണ്. അതായത് ഇവൻ നല്ല ഗെയിമറായിരുന്നു, എന്റർടൈനർ ആയിരുന്നു, മികച്ച കളിയാണ് കളിച്ചത്. ഈ ലാസ്റ്റ് ടാസ്കിലും ജയിച്ചിരിക്കുന്ന നെവിനാണ്. അതുകൊണ്ട് ആ ബിഗ് ബോസിന് ഇവനെ പുറത്തുവിടാൻ ഒരു മടി. പക്ഷെ ഇവനെ പുറത്താക്കണം, അല്ലെങ്കിൽ ഇവൻ പുറത്തു പോകും. വോട്ട് സാബുമോനോ നെവിനോ ആണ് ഏറ്റവും കുറവെന്ന് മനസ്സിലാക്കുന്നു. നെവിനാണെങ്കിൽ, അതായത് ഇന്നൂടെ വോട്ട് ചെയ്യാൻ സമയമുണ്ട്, നാളെ വീക്കെൻഡ് ഷൂട്ടാണ്. നെവിന് പുറത്തു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആൾക്കാർ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രീതിയിൽ പോക്കൃതരം ഇവൻ കാണിച്ച്. അതുകൊണ്ട് തന്നെ നെവിൻ അവന്റെ സ്വന്തം കുഴി തോണ്ടി നെവിൻ തന്നെ പുറത്തു പോകും ഈ ആഴ്ച. ഇവർ റിജക്ട് ചെയ്യാതെ തന്നെ നെവിൻ നാളത്തെ ഷൂട്ടിൽ പുറത്തു പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാളെ ആ ഒരു വീക്കെൻഡ് ഷൂട്ട് ഉണ്ടായതുകൊണ്ട് ഈ ഒരു വിഷയം നാളത്തേക്ക് ബിഗ് ബോസ് ദീർഘിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം ഇവന് വാണിംഗ് കൊടുത്ത് അവിടെ നിർത്തിയേക്കുന്നത്. നാളെ ഷാനവാസ് വരുന്നു, ഷാനവാസ് വരുന്നതായിട്ട് നമുക്ക് കാണിക്കുന്നു. അതിനുശേഷം ഇവനെ ആക്ഷൻ എടുക്കുന്നു, ലാലേട്ടന്റെ എപ്പിസോഡ് ഇവനെ പുറത്താക്കുന്നു എന്ന് തന്നെ ആയിരിക്കാം ഇവരുടെ ഒരു പ്ലാൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിവേ ഷാനവാസ് കംപ്ലീറ്റ്ലി സേഫാണ്. നെവിൻ എന്ന് പറയുന്ന ഈ മത്സരാർത്ഥി കാണിച്ചത് നല്ല ഗെയിമർ ആണെന്നിരിക്കും, നന്നായി കളിക്കാമെന്നിരിക്കെ കാണിച്ചത് അങ്ങേയറ്റം തെമ്മാടിത്തരം തന്തയില്ലായ്മയാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഒരു ഗെയിമറും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇതൊരു ഗെയിമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിവേ ഷാനവാസിന്റെ ആരാധകർ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. ഷാനവാസ് കംപ്ലീറ്റ്ലി സേഫ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്വിറ്റും ചെയ്തിട്ടില്ല. തുടർന്നും ഷാനവാസിനെ ഗെയിമിൽ കാണാൻ സാധിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.